പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ക്രോസ്ബ്രീഡ് പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ചുറുചുറുക്കുള്ള രണ്ട് കുട്ടികൾ. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാൽ കറന്നെടുക്കാൻ പറ്റും. പക്ഷേ നിലവിൽ കുട്ടികൾ കുടിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. ഒരു മാസമായപ്പോഴേക്കും ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള ഈ ആടിൻ്റെയും ഇതിൻ്റെ കുട്ടികളുടെയും ചോദിക്കുന്ന വില 21,000 രൂപയാണ്. വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് ടോപ്പ് ക്വാളിറ്റി രണ്ട് മുട്ടൻ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെ അവരെടുത്തിട്ടാണ് ഇവർക്ക് വിറ്റിട്ടുള്ളത്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്ത് വാങ്ങിച്ച ആടാട്ടോ. ഇപ്പോൾ ഏതായാലും 1.5 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവുണ്ടാകുമെന്നാണ് ഇവരോട് വാങ്ങിച്ചിട്ടുള്ള പാർട്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാലത്ത് വാങ്ങിച്ച ആടാണ്. കറന്നു നോക്കിയിട്ടില്ല. അതിൻ്റെ അകിടും കാമ്പൊക്കെ കണ്ടിട്ട് 1.5 ലിറ്ററെല്ലാം പാലുണ്ടാവാൻ സാധ്യതയുണ്ട്. അടിപൊളി ഒരു പാലാട്. ഇനി കുട്ടികൾക്കായിട്ട് വളർത്താൻ ആവശ്യമുള്ളവർക്ക് നല്ല ബ്രീഡ് ചെയ്ത് നല്ല കുട്ടികളെ ഇറക്കിയെടുക്കും ചെയ്യാം. പാലിൻ്റെ ആവശ്യക്കാർക്ക് പാലും ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ് കേട്ടോ. ഒരു ടോപ്പ് ക്വാളിറ്റി പാലാടിന് 18,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ്ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് ഒരു മാസത്തിനടുത്ത് പ്രായം. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാട് നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,500 രൂപയാണ്. ഒരു ക്രോസ്ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 20,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്തി വലുതാക്കാനുമല്ല അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടന്മാരെ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 100 കിലോ വീതം ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതൊരു അർജൻറ്റ് സെയിലാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഒരു ഇറച്ചിക്കുള്ള പൈസ തന്നെ ചോദിക്കുന്നുള്ളൂ. ഇത് ഓരോന്നിനും 34,500 രൂപയാണ് ചോദിക്കുന്നത്. മേനി 34,500 രൂപ.
സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ഒളമണ്ണയിലാണ്. ഈ പോത്തുമുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. 8 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ളൊരു മുട്ടൻകുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിൻ്റെയും പുത്തനത്താണിൻ്റെയും അടുത്ത സ്ഥലമായ പട്ടർനടക്കാവ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. തീറ്റയും വെള്ളം കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 3500 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു കാസർഗോഡൻ കുള്ളൻ പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായമായിട്ടുണ്ട്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടി. നല്ല തീറ്റയും കുടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാസർഗോഡൻ കുള്ളൻ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 11,500 രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന.
ഹൈദരാബാദി ക്രോസിൽ വന്നൊരു കടിഞ്ഞാട്, നാല് പല്ല് മൂപ്പാണ്, പാലിലാണ്. അതിൻ്റെ ഒരു പടക്കുട്ടി. കുട്ടിക്ക് 2 മാസമായിട്ടുണ്ടാവും. നല്ല കുട്ടിയാണ്.
ചോദിക്കുന്ന വില 16,000 രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും കൂടി 16,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
മലബാരിപ്പെട്ട കുട്ടികളെ പിരിച്ചൊരു പാലിലൊരാട്. ആടിന് രണ്ട് കുട്ടികളതിന് നല്ല തീറ്റയും കൂടിയില്ല ആടാ. നല്ല മുടിപ്പവറുണ്ട്.
പാലാടിൻ്റെ ചോദിക്കുന്ന വില 11,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 8 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. പേര സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടിയാണ്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഒരു വയസ്സൊക്കെ ആകുമ്പോൾ ക്രോസ് ചെയ്താൽ മതി കേട്ടോ, വാങ്ങിക്കുന്നവരോടാണ്.
ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,800 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 6 മാസം വീതം പ്രായം. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള, വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 19,800 രൂപയാണ്. രണ്ടും കൂടി 19,800 രൂപ. സ്ഥലം വരുന്നത് കായംകുളം. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ, എന്നാൽ ചെറുതായിട്ട് തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മാസം വീതം പ്രായമുള്ള മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് പെണ്ണാട്ടിൻകുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 8,000 രൂപയാണ്. മൂന്നെണ്ണത്തിന് 8,000 രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളാണ്, നോക്കിട്ടാ 3 മാസം ഗർഭിണിയായിരിക്കുന്ന വലിയൊരാട്, നല്ലൊരു മലബാരി ക്രോസ് മലബാരി ആട് കണ്ടോളി, സൂപ്പർ ആട്. ആട് 3 മാസം ഗർഭിണിയാട്ടോ. പിന്നെതാ 1.5 മാസം ചെന, ഗ്യാരണ്ടി പറയാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ നമ്മളത് പ്രോത്സാഹിപ്പിച്ചാണ്, അതുകൊണ്ട് നമുക്ക് ഉറപ്പ് പറയാം. ഉണ്ടോ നല്ലൊരു പടക്കുട്ടി, കടിഞ്ഞൂൽ പെണ്ണാട് ഉണ്ടോ. പിന്നെതാ വേറെ ഡബ്ബ ബീറ്റിലാട് എന്നാ ഉണ്ടോ, നല്ലൊരു ഡബ്ബ ബീറ്റിൽ നല്ല രണ്ടാമത്തെ പ്രസവത്തിൽ 1.5 മാസം ചെന. എന്നാ നല്ലൊരാട് ഉണ്ടോ, നല്ല നീളം വലിപ്പം ഉയരമൊക്കെ ഉള്ള വലിയൊരാട്.
ചോദിക്കുന്ന വില 40,000 രൂപയാണ്. മൂന്ന് ചെനയാടുകൾക്ക് 40,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞു, അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1.5 മാസം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നിലവിലൊരു 500 ml പാല് കറവയുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. എന്നാൽ ചെന കൺഫേം പറയാനും പറ്റില്ല.
അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് ആട്. ചോദിക്കുന്ന വില 12,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ 1.5 വയസ്സ് പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു 65 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകും. തൂക്കി നോക്കിയിട്ടില്ല. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല പഞ്ചും ചെവിനീളവും ഒക്കെ ഉള്ള വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. ചെന ഇപ്പോൾ 4 മാസത്തിൻ്റെ മുകളിലായിട്ടുണ്ട്. ഇത് ചെറിയ ആടാട്ടോ, വലിയ വലിയ വലിപ്പമൊന്നുമില്ല, ചെറിയ ആട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള ഈ നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില 7,500 രൂപയാണ്. 7,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള എന്നാൽ പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യമായ ചെറിയൊരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. അമ്മയാട് നഷ്ടപ്പെട്ടൊരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 1,200 രൂപയാണ്. 1,200 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പോത്തും കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മറ്റൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നമ്മുടെ നാട്ടിൽ സെറ്റായൊരു പോത്തുംകുട്ടനാട്ടോ. കുഴപ്പമില്ല, നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. പേർഷ്യൻ കാറ്റ് വിൽപ്പനക്കുണ്ട്. 1.5 വയസ്സ് പ്രായമായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. ടോയ്ലറ്റ് ട്രെയിനഡാണ്. ഈ പേർഷ്യൻ പൂച്ചയുടെ ചോദിക്കുന്ന വില 1,800 രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കൽ. വീഡിയോയിൽ കാണുന്ന സോനാലി കോഴിക്കുഞ്ഞുങ്ങൾ, ഗിനി കോഴിക്കുഞ്ഞുങ്ങൾ, ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുള്ളതാണ്. മൂന്ന് കോഴികൾക്കും കോഴിക്കുഞ്ഞുങ്ങൾക്കും 2 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഇതാണ് ഗിനി കോഴിക്കുഞ്ഞുങ്ങൾ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 200 രൂപയാണ് ഒരെണ്ണത്തിന്. 2 മാസം പ്രായമുള്ള ഒരു ഗിനി കോഴി, അതുപോലെ തന്നെ സോണാലി കോഴി, ഫയോമി കോഴി കുഞ്ഞുങ്ങൾക്ക് 200 രൂപ വീതം. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതിൽ കാണുന്ന പോത്തുംകുട്ടന്മാരെല്ലാം വിൽപ്പനക്കുള്ളതാട്ടോ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് സെലക്ട് ചെയ്ത് വാങ്ങിച്ച് കൊണ്ടുപോകാം. പുറത്തുനിന്നും വന്നിട്ടുള്ള പോത്തുംകുട്ടന്മാരാണ്. ഇതെല്ലാം കാഴ്ച വിലയാണ്, ലൈവ് തൂക്കമല്ല, കാഴ്ച വിലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോന്നിൻ്റെയും വില പറയാൻ സാധ്യമല്ല. അപ്പോൾ ആവശ്യക്കാർ നേരിട്ട് പാർട്ടിയുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധിച്ച് വാങ്ങിച്ച് കൊണ്ടുപോകാം. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ്. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 50 ദിവസം വീതം പ്രായമുള്ള അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 4 എണ്ണം വിൽപ്പനക്കുണ്ട്. വീട്ടിൽ അടവെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള, അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2000 രൂപയാണ്. 50 ദിവസം വീതം പ്രായമുള്ള 4 അസീൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് 2000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട് കേട്ടോ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല പാലുള്ളൊരു മലബാരി കൊമ്പില്ലാത്ത ആട്. കാലം ചേട്ടാ, നല്ല മടിപ്പാറ മാഷാ, നല്ല അവിടെ മല. അതിൻ്റെ ഏകദേശം ഒരു മാസം കഴിഞ്ഞാൽ നല്ല അടിപൊളി രണ്ട് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പടിയാണ്. ഈ പുള്ളിയാണ് മുട്ടൻകുട്ടി, കറുപ്പ് പടക്കുട്ടി, നല്ല മുറ്റുള്ള കുട്ടികളാണ്.
കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.